NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കാക്കര നഗരസഭയുടെ മാർക്കറ്റിൽ നിന്ന് മലിനജലം ഇൻഫോപാർക്ക് റോഡിലേക്ക് ഒഴുകുന്നു. ഇത് തൃക്കാക്കര നഗരസഭയുടെ മാർക്കറ്റാണ്. പുതിയ ബോർഡുകളെല്ലാം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് കാണാം മാലിന്യ സംസ്കരണ പ്ലാന്റും സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ഇത് മാസങ്ങളായി ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, പക്ഷെ ഇപ്പോഴും ഇത് പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അത് മറ്റൊരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനോട് തൊട്ട് ചേർന്ന് കാണുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇത് 3.5 വർഷമായി ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് അന്ന് ഉദ്ഘാടനം നടത്തി, ഇതുവരെയും തുറന്നു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അതോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റും ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതും മാസങ്ങളായി. ഇവിടെ മാർക്കറ്റ്, അവിടെ വഴിയോരത്ത് കച്ചവടം ചെയ്ത ആളുകളെയൊക്കെ ഈ മാർക്കറ്റിലേക്ക് മാറ്റി. എന്നിട്ട് അവിടെ നിന്ന് വരുന്ന മലിനജലം ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും ഇത് പ്രവർത്തിപ്പിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, മറ്റുള്ള ഫ്ലാറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ മലിനജലം റോഡിലേക്കോ പൊതു കുടിവെള്ള സ്രോതസ്സുകളിലേക്കോ അല്ലെങ്കിൽ തോടുകളിലേക്കോ ഒഴുക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നഗരസഭയിൽ നിന്നത് കണ്ടെത്തി ഫൈൻ ഈടാക്കുന്ന ഒരു പ്രവണത നിലവിലുണ്ട്. ഈ നഗരസഭയുടെ മാർക്കറ്റിൽ നിന്ന് പൊതു റോഡിലേക്ക്, അതും IT മേഖലയിലേക്ക് പോകുന്ന നിരവധി ടെക്കികൾ പോകുന്ന ഒരു റോഡാണ് ഇത്. അതുപോലെ മലിനജലം പുറന്തള്ളുന്നവർക്കെതിരെ നഗരസഭയാണ് നടപടി എടുക്കാറുണ്ട്. പക്ഷെ നഗരസഭ തന്നെ ഇതുപോലെ മലിനജലം പൊതു റോഡിലേക്ക്, ഇൻഫോപാർക്ക് റോഡിലേക്ക് തള്ളുമ്പോൾ ആരുടെ അടുത്താണ് ജനങ്ങൾ പരാതിപ്പെടേണ്ടത് എന്നുകൂടി നഗരസഭ പറയേണ്ടതുണ്ട്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24.